ആൽത്തറ ഫാം ഹൗസിലെ ഏലത്തോട്ടങ്ങളും കൃഷിരീതികളുമൊക്കെ കണ്ട് ഇന്ന് നമ്മൾ പോകുന്നത് ചന്ദ്രവനം എന്ന സ്ഥലത്തേക്കാണ്. ഫാം ഹൗസിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ നടന്നു വരാവുന്ന ഒരു ട്രക്കിംഗ് റൂട്ടാണ് ചന്ദ്രവനം. ആദ്യത്തെ കുറച്ച് ദൂരം കാപ്പിത്തോട്ടങ്ങളുടെയും ഏലത്തിൻ്റെയും ഇടയിലൂടെയുള്ള ഒരു ജീപ്പ് റോഡാണ്. അത് കഴിഞ്ഞ് പുല്ല് നിറഞ്ഞ ഒരു വഴിയിലൂടെ നമ്മൾ മുകളിലേക്ക് കയറും. കുട്ടികൾക്കും സ്ത്രീകൾക്കുമൊക്കെ വലിയ പ്രയാസമൊന്നുമില്ലാതെ തന്നെ കയറിപ്പോകാവുന്ന നല്ലൊരു സ്ഥലമാണ് ചന്ദ്രവനം. പ്രകൃതിയെ അറിഞ്ഞ് വ്യത്യസ്തമായ ചെടികളും കിളികളെയുമൊക്കെ കണ്ടുകൊണ്ടുള്ള ഈ യാത്ര കുട്ടികൾക്കാണ് കൂടുതൽ ഇഷ്ടമാവുക.
നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇനിയും കയറി പോകാനുണ്ട് കേട്ടോ. നല്ല വലിയ മലയാണ്. നമ്മൾ വന്നേക്കുന്ന karadikkuzhy സ്ഥലത്താണ്. നമ്മൾ റിസോർട്ടൊക്കെ എടുത്തായിരുന്നു. എന്നിട്ട് ഇന്ന് രാവിലെ നമ്മൾ എണീറ്റിട്ട് ഈ മല ഫുൾ കയറിയിട്ട് തിരിച്ച് പോകാനാണ് പരിപാടി. അനിയത്തിയുടെ ബർത്ത്ഡേ ഒക്കെയാണ്. അതുകൊണ്ട് നമുക്കതൊക്കെ ആഘോഷിക്കാൻ പോകണം. അപ്പോൾ നമുക്ക് പോവാം.
മലയുടെ മുകളിലെ പ്രധാന കൃഷി കാപ്പിയും ഏലവും അതിനിടയിലൂടെ ഓറഞ്ചും മഞ്ഞളും നെല്ലിയുമൊക്കെയാണ്.
ഇതിലേ കയറി വരും, ഇതിലേ കയറി വരും, അപ്പുറം വരുമോ?
ഞങ്ങൾ ഇതിലാ.
ചെറുനാരങ്ങയാണോ?
ചേർത്ത് കൂട്ടി പിടിച്ചോണം.
അടിപൊളിയാ.
അടിപൊളിയാണോ? ആ, നടത്തു നോക്കിയേ.
അയ്യോ,
ഇവിടെ നിന്ന് നമ്മൾ നടന്നെത്തുന്നത് പുല്ല് നിറഞ്ഞ ഒരു ചെരുവിലാണ്. ഇവിടെ നിന്ന് ഒരുപാട് അകലെയുള്ള മലനിരകളും ചെറിയ പട്ടണങ്ങളും പുഴയുമൊക്കെ കാണാം.
ഇത് ക്രസറായ റാണികോയിൽ ക്രസറാ ഇത് ഈ ഭാഗം. ഇത് അത് കുട്ടിക്കാനം, വാഗമണ്ണ്.
ഇതൊന്ന് പിടിക്കോ, ഇതൊന്ന് പിടിക്കോന്ന്.
ഇത് തേങ്ങാക്കൽ എസ്റ്റേറ്റ് ആർബിറ്റിയുടെ ടീ എസ്റ്റേറ്റാ ഇത്. ഈ ഭാഗം വരും ചെങ്കര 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 ഈ ഭാഗം.
ആ പാറമട കാണുന്ന
അത് ക്രസർ, അത് പുല്ലുമേടെന്ന് പറയും.
ആ
ക്രസറ, ആ പുല്ലുമേട്.
പുല്ലുമേട്.
പുല്ലുമേട് എന്ന് പറഞ്ഞാൽ മറ്റേ ശബരിമലയുടെ ആ പുല്ലുമേട് തന്നെയാണ് അല്ല?
അല്ലല്ലല്ല, ഇത് വേറെ. പിന്നെ ഇങ്ങോട്ട് വണ്ടിപ്പെരിയാറിൽ വഴി വരുന്ന വെള്ളം മുല്ലപ്പെരിയാർ ഡാം വഴി ഇങ്ങോട്ട് വരുന്നത്. ഇത്ര ഭാഗമുണ്ട്. ആ പുതിയ വീട് കാണുന്നില്ലേ, അതിൻ്റെ അടുത്ത് റോഡ്, ബസ് റോഡാണ് അത്. തേങ്ങാക്കല്ല്, വണ്ടിപ്പെരിയാർ തേങ്ങാക്കല്ലിൻ്റെ ബസ് റോഡാണ് അത് തന്നെ.
ആ ചുവന്ന റൂഫ് കാണുന്ന
അത് വണ്ടിപ്പെരിയാറ്റിൽ നിന്ന് തേങ്ങാക്കല്ലിലേക്ക് പോകുന്ന ബസ് റൂട്ടാണ് അത്. അതിൻ്റെ താഴെ അതിൻ്റെ താഴെ തേയിലക്കാട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കാണുന്നില്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഒരു കാന പോലെ ഒരു ചായൽ കാണുന്നില്ലേ, അതാണ് മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം.
അതിന് താഴെ ഒരു പാടമുണ്ട്. ആ ഓക്കെ.
പെരിയാറാണ്.
പുല്ലിനുള്ളിലൂടെ താഴേക്കുള്ള ഇറക്കമാണ് കുറച്ച് ബുദ്ധിമുട്ട്. എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ തന്നെ നമുക്ക് താഴെ എത്താം. താഴെ വീണ്ടും ഏലത്തോട്ടങ്ങളുടെ ഉള്ളിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഈ തോട്ടത്തിനുള്ളിൽ വീട് വെച്ച് ഒരുപാട് തൊഴിലാളികളും താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രളയകാലത്ത് താഴെ പെരിയാറിൻ്റെ കരകളിലുള്ള വീടുകളിലൊക്കെ വെള്ളം കയറിയപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ഒരഭയസ്ഥാനമായി വന്ന് താമസിച്ചിരുന്നത് ഈ ചന്ദ്രവനം ഭാഗത്താണ്. വെള്ളപ്പൊക്ക ഭീഷണി ഇപ്പോൾ വളരെ കൂടുതലായതുകൊണ്ട് പുഴയുടെ തീരത്തുണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ മലയുടെ മുകളിലെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് വീട് വെച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. കരടിക്കുഴിയിൽ ചന്ദ്രവനം ട്രക്കിംഗ് കൂടാതെ കുട്ടികളുമായി ചെല്ലാവുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഏറ്റവും അടുത്തുള്ള രണ്ട് സ്ഥലങ്ങളാണ് പരുന്തുപാറയും പാഞ്ചാലിമേടും. പാഞ്ചാലിമേടിൻ്റെ ഏറ്റവും മുകളിലുള്ള ഭുവനേശ്വരി ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് നിന്നാൽ താഴെ മുണ്ടക്കയവും പരുന്തുപാറയും കുട്ടിക്കാനവും പീരുമേടും ഉൾപ്പെടുന്ന വിശാലമായ ഒരു താഴ്വര മുഴുവൻ നമുക്ക് കാണാം.
ഒഴിവു ദിവസം ചെലവഴിക്കുവാൻ കുടുംബങ്ങളും യാത്രക്കാരുമൊക്കെ ധാരാളമായി വരുന്നതുകൊണ്ട് പാഞ്ചാലിമേട്ടിൽ ടൂറിസം വകുപ്പ് ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നല്ല ടോയ്ലറ്റും വിശ്രമ കേന്ദ്രങ്ങളും കടകളുമൊക്കെയുണ്ട്. കൃഷിരീതികളും പഴത്തോട്ടങ്ങളും കാടും മലയുമൊക്കെ കണ്ട് കരടിക്കുഴിയിലെ 2 ദിവസത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസവും നമ്മളോടൊപ്പം താമസിച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തന്ന അനീഷ് ചേട്ടന് നന്ദി പറയുകയാണ്. കരടിക്കുഴിയിലെ കാഴ്ചകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി എഴുതുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. മറ്റൊരു മനോഹര സ്ഥലത്തെ കാഴ്ചകളുമായി അടുത്ത തവണ വീണ്ടും കാണാം. നന്ദി.